എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ റോസയിലൊക്കെ നല്ലപോലെ പൂക്കൾ ഉണ്ടാവാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കാണുക. നല്ല രീതിയിൽ പൂക്കൾ തരാനായിട്ട് നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നല്ലൊരു ഫെർട്ടിലൈസർ ഉണ്ടാക്കി കാണിക്കുക. ഒരുപാട് പൂക്കൾ തിങ്ങി നിറയാനായിട്ട് നമുക്ക് ആദ്യം റോസയ്ക്ക് ഇതുപോലെ റോസയുടെ ചുവട്ടിലുള്ള ചെടിച്ചട്ടിയിലുള്ള റോസയ്ക്കാണ് കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മണ്ണൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കൈപിടി കുമ്മായം ചേർത്ത് കൊടുക്കാം. ഈ കുമ്മായത്തിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മുട്ടത്തോട് പൊടിച്ച് ഉണക്കിയ മുട്ടത്തോട് പൊടിച്ചിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മുരടിപ്പും പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ട് നല്ല വളക്കൂറുള്ളൊരു മണ്ണാക്കി മാറ്റാനായിട്ട് കുമ്മായം ഒത്തിരി സഹായിക്കുന്നു. കുമ്മായം മണ്ണിൻ്റെ pH ലെവലൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ കുമ്മായം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഈ മഴക്കാലത്ത് കൂടുതലും നമുക്ക് വളരെ നല്ലതാണ് കുമ്മായം ചേർത്തുള്ള കുറച്ച് പോട്ടി മിക്സ് കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്ത് മണ്ണൊക്കെ ഒന്നും ഇല്ലാതിരിക്കുന്ന ചെടിച്ചട്ടിയാണെങ്കിൽ അതിനകത്തേക്ക് പോട്ടി മിക്സ് കൂടെ ചേർത്ത് കൊടുത്താൽ കുമ്മായോടെ മിക്സ് ചെയ്ത് മുട്ടത്തോട് മിക്സ് ചെയ്തൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാവേ. അപ്പം നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ നിലത്ത് നഴ്സറി ബഡ് റോസ് വെച്ച് പിടിപ്പിക്കുന്നു. അതിലൊക്കെ നല്ല പൂക്കളുണ്ട്. അപ്പം നമുക്ക് 30 രൂപയുടെ ഒരു റോസാണ്, മറ്റേ ആ എന്താ പറയുക പാക്കറ്റ് ചെറിയ കവറില്ലേ, കറുത്ത കവറിനകത്ത് കിട്ടുന്ന 30 രൂപയുടെ റോസ്, അതുപോലത്തെ വാങ്ങിച്ചാണ് ഞാൻ ഇതുപോലെ നല്ലവണ്ണം പൂക്കളാക്കി എടുക്കുന്നത്. അപ്പോൾ അല്ലാതെ നമുക്ക് വില കൂടിയ 150 200 രൂപ ചട്ടിയിലൊക്കെ റോസ വാങ്ങിക്കണം എന്നൊരു നിർബന്ധവും ഇല്ല. ചെറിയ കവറിലുള്ള റോസ വാങ്ങിച്ചതിനെ നമുക്ക് നല്ലപോലെ പൂക്കളാക്കി എടുക്കാം. പ്രധാന കാര്യം എന്ന് വെച്ചാൽ വളപ്രയോഗമാണ്. അത് കറക്റ്റായിട്ട് വളപ്രയോഗം കീടനാശിനി പ്രയോഗം ചെയ്താൽ നല്ല രീതിയിൽ നമ്മൾ പൂക്കളുണ്ടാക്കിയെടുക്കാം. ഇന്ന് അതിനായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് തൈര്, കുറച്ച് പഴത്തൊലി, 2 ടീസ്പൂൺ തേയിലപ്പൊടിയും 2 ടീസ്പൂൺ കാപ്പിപ്പൊടിയും. അപ്പോൾ ഇത്രയും നല്ല ധാരാളം NPK അടങ്ങിയിട്ടുള്ള നല്ലൊരു ഫെർട്ടിലൈസറാണിത്. തീർച്ചയായിട്ടും നമുക്കിത് 15 ദിവസം കൂടുമ്പോൾ നമ്മുടെ റോസാ ചെടിക്കൊക്കെ കൊടുക്കാവുന്നതാണ്. അത്രയ്ക്കും നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാനേ കാണണം. അപ്പോൾ പുതിയ ആൾക്കാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നതായിട്ടുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തൊരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോകല്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ആ ഒരു നല്ലൊരു ഫെർട്ടിലൈസർ NPK fertiliser ഉണ്ടാക്കാനായിട്ട് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം അടങ്ങി ധാരാളം അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു 1.5 കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കതിലേക്ക് പഴത്തൊലി ഇട്ട് കൊടുക്കാം. ഏത് പഴത്തിൻ്റെ തൊലിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. പഴത്തൊലിയൊക്കെ ഒരുപാട് നല്ലതാണ് നമ്മുടെ ചെടികൾക്കെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം നമ്മളത് ഒരു വട്ടം ചെയ്താൽ പോരാ, ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ചെയ്തുകൊണ്ടേയിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒരു തവണ വളം കൊടുത്തെന്ന് വെച്ച് പിന്നെ അത് ആ ചെടിയിലോട്ട് തിരിഞ്ഞു നോക്കാതിരിക്കുന്നത്. പ്രത്യേകിച്ച് നഴ്സറി ബഡ് റോസുകൾക്ക് എപ്പോഴും വളം ആഗ്രഹിക്കുന്ന ചെടിയാണ്. അതുകൊണ്ട് 15 ദിവസം കൂടുമ്പോൾ വളപ്രയോഗവും കീടനാശിനി പ്രയോഗവും ഒക്കെ മാറി മാറി ചെയ്താൽ മാത്രമേ നമ്മുടെ റോസാ ചെടി നിറയെ പൂക്കളുണ്ടാകത്തുള്ളൂ കേട്ടോ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ചെടിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ പഴത്തിൻ്റെ തൊലി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഒരു 5 മിനിറ്റോളം തിളപ്പിച്ചതിന് ശേഷമാണ് നമുക്കിനി അതിലേക്ക് നമ്മുടെ കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കാപ്പിപ്പൊടിയിലും തേയിലപ്പൊടിയിലും ഒക്കെ ധാരാളം NPK അടങ്ങിയിട്ടുണ്ട്. പിന്നെ കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയും പഴത്തിൻ്റെ തൊലിയും കൂടെ ഉണക്കി, പഴത്തൊലി നന്നായിട്ട് ഉണക്കി ഇതെല്ലാം കൂടെ പൊടിച്ചിട്ട് നമുക്ക് പൗഡർ രൂപത്തിലാക്കി നമ്മുടെ റോസാ ചെടിയുടെ ചുവട്ടിൽ മണ്ണൊക്കെ നിളക്കിയതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കാനും ഒത്തിരി നല്ലതാണ് മഴ സമയത്തൊക്കെ.
അപ്പോൾ ഞാനിപ്പോൾ ആ തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. അതുകൂടെ കൂട്ടി നന്നായിട്ട് തിളപ്പിക്കുക. ആദ്യം ഒന്ന് തീ കൂട്ടി വെച്ച് തിളപ്പിച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് നന്നായിട്ട് 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കണം കേട്ടോ. 5 മിനിറ്റ് തിളപ്പിക്കുമ്പോൾ തന്നെ നല്ലതായിട്ട് അതിനകത്തെ കണ്ടന്റ് എല്ലാം നല്ലതായിട്ട് ഇറങ്ങി കിട്ടും. അപ്പോൾ നല്ലപോലെ തന്നെ നമുക്ക് കിട്ടണം, എന്നാലേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. നല്ല NPK അടങ്ങിയിട്ടുള്ള നല്ലൊരു ഫെർട്ടിലൈസറാണ്. ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് പഴത്തൊലിക്കകത്തൊക്കെ. അപ്പോൾ ഇത് നമുക്ക് ചെടികൾക്ക് ഒത്തിരി ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അപ്പം എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക, നല്ല രീതിയിൽ തിളപ്പിക്കണം. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് തിളപ്പിക്കുക, ഇല്ലെങ്കിൽ തുറന്ന് വെച്ച് തിളപ്പിക്കുക. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. എനിക്കിപ്പോൾ അതിപ്പം പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എങ്ങനെ രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തിളപ്പിക്കാം. നല്ലപോലെ അതിനകത്തേക്ക് വെള്ളത്തിനകത്തേക്ക് നല്ല രീതിയിൽ അതിൻ്റെ എല്ലാം ഇറങ്ങി കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാം കേട്ടോ. നമ്മുടെ മുട്ടത്തോട് നന്നായിട്ട് പൊടിച്ചിട്ട് നല്ലപോലെ പൊടിക്കണം. പൊടിച്ചതിന് ശേഷം ഇതുപോലെ ചെടിച്ചട്ടിയുടെ ചുവട്ട് ഞാൻ മിക്കവാറും ചെയ്യുന്നൊരു കാര്യമാണ് മുട്ടത്തോട് പൊടിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. മുട്ടത്തോട് പൊടിച്ചതും പഴത്തൊലി ഞാൻ വെറുതെ പഴത്തിൻ്റെ തൊലി വെറുതെ പുറകിലൊരു പേപ്പറിൽ ഇങ്ങനെ നിരത്തിയിടും. അപ്പോൾ അത് കുറേ ദിവസങ്ങൾ കൊണ്ട് ഉണങ്ങി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ മുട്ടത്തോടും വാട്ടിയ മുട്ടയുടെ തോടൊക്കെ കഴുകി ഉണക്കാനായിട്ട് പുറകിൽ കൊണ്ടുവെക്കും. നമുക്ക് എവിടെയെങ്കിലും സൈഡിലോട്ട് മാറ്റി വെച്ചാൽ മതി. ഇപ്പോൾ നമുക്ക് പ്രത്യേക ഒരിടമൊന്നും വേണമെന്നൊന്നുമില്ല. അപ്പോൾ അത് നന്നായിട്ട് അവിടെ നിന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഈ ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം വെള്ളമയം ഒന്നുമില്ലാതെ നന്നായിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ അത് ഒന്നുകൂടെ വേണമെങ്കിൽ നന്നായിട്ട് വെയിലത്ത് വെച്ചിട്ട് പൊടിച്ചെടുത്താലും മതിയേ. അത് നമുക്ക് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ ഒത്തിരി നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു തേയിലപ്പൊടിയും പഴത്തൊലിയും എല്ലാം കൂടെ നന്നായിട്ട് തിളച്ചൊന്ന് നല്ലപോലെ ഒന്ന് കുറുകി ശരിയായിട്ടുണ്ട്. ഇനി നമ്മളത് നല്ലപോലെ തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ആ കാൽ കപ്പ് തൈര് കൂടെ ചേർത്ത് കൊടുക്കാത്തുള്ളൂ കേട്ടോ. അല്ലാതെ ചൂടോട് കൂടി തന്നെ അതിനകത്ത് ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് ഇത് ഞാൻ ഒരു ദിവസം വെച്ച് കേട്ടോ. പിറ്റേ ദിവസമാണ് ഇതെടുക്കുന്നത്. ഒരു ദിവസം വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എടുത്ത് കഴിഞ്ഞാൽ കളറെല്ലാം ഒന്ന് മാറി നന്നായിട്ട് ആ തൈരെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇത് 1-2 ദിവസം വേണമെങ്കിൽ നമുക്ക് വെക്കാം. ഞാൻ പിറ്റേ ദിവസം അങ്ങ് എടുത്തു. 2-3 ദിവസം വെക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് നല്ലതായിട്ട് അരിച്ചെടുക്കാം. നല്ല രീതിയിലുള്ള പവർഫുള്ളായിട്ടുള്ള നല്ലൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് എല്ലാ കാര്യങ്ങളും മാറി മാറിയേ ചെയ്യുന്നത്. എന്നും ഒരേ ഒരു വളം തന്നെ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കത്തില്ല. പച്ചക്കറി വേസ്റ്റ് വളം കൊടുക്കും. അതുപോലെ തന്നെ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റിലാണ് കൂട്ടിയിട്ട് അത് ഒരു വേറൊരു വളമാക്കി കൊടുക്കും. പഴത്തിലൊക്കെ കിട്ടുമ്പോൾ ഇതിനൊരു വളമാക്കി കൊടുക്കും. അങ്ങനെ ഓരോ തരത്തിലാണ് ഞാൻ വളങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ഞാൻ രാസവളം കൊടുക്കും കേട്ടോ. രാസവളം ഞാൻ എപ്പോഴും കൊടുക്കുമ്പോൾ NPK വളമാണ് കൊടുക്കുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ ഷോപ്പിൽ പോകുമ്പോഴത്തേനും നമ്മുടെ വളക്കടകളിൽ നല്ല വളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, റോസയ്ക്ക് പറ്റിയ വളമൊക്കെ ഉണ്ടെങ്കിൽ നല്ല എന്താ പറയുക ജൈവവളമൊക്കെ ചിലപ്പോൾ കാണും, പൗഡർ രൂപത്തിലുള്ളതൊക്കെ, അതൊക്കെ ചിലപ്പോൾ വാങ്ങിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിക്കാറുമുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒരു 2-3 ലിറ്റർ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട്, കുറച്ചല്ലേ വെള്ളമായിരുന്നുള്ളൂ, അപ്പോൾ 2-3 ലിറ്റർ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ റോസാ ചെടികൾക്കൊക്കെ നന്നായിട്ട് ചോട്ടിലൊഴിച്ചും കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല റിസൾട്ടാണ്. അപ്പം മഴ മാറി നിൽക്കുന്നൊരു സമയത്ത് മാത്രമേ നമ്മൾ ചെടികൾക്ക്, പ്രത്യേകിച്ച് റോസാ ചെടികൾക്കൊക്കെ വളം കൊടുക്കാവുള്ളൂ. എന്നാൽ മാത്രമേ അതിൻ്റെ തണ്ടുകളിലൂടെയൊക്കെ വലിച്ചെടുത്തിട്ട് ആ ചെടി ഒന്ന് ഉഷാറായിട്ട് വരത്തുള്ളൂ. മഴ പെയ്യുന്ന സമയത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ചെടിച്ചട്ടിയിലൂടെ തന്നെ ഊർന്നു പോയി അതിൻ്റെ വളമെല്ലാം പെട്ടെന്ന് പോകും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ, നല്ല റിസൾട്ടാണ്.